Hi hello welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളോട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെയും പോലെ നമ്മുടെ വീട്ടിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെയും നമ്മുടെ വീഡിയോയിലുള്ളത്. രാവിലത്തെ കാപ്പിക്കുടി പരിപാടിയൊക്കെ കഴിഞ്ഞ് മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയ ഭാഗമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഇന്ന് അപ്പമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് ഓർത്ത് ഇന്നലെ അരിയൊക്കെ വെള്ളത്തിലിട്ട് എന്നിട്ട് വൈകിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും ഒക്കെ ചിരകി എല്ലാം സെറ്റപ്പായിട്ട് എടുത്തൊക്കെ വെച്ച് കേട്ടോ. പക്ഷേ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ചോറൂണ് കഴിഞ്ഞ് കുഞ്ഞാപ്പിക്ക് മഴയൊക്കെ ആയതുകൊണ്ട് ഉറക്കം വന്ന് അവൻ കിടന്ന് കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ആളെ ഒന്ന് കിടത്തി ഉറക്കിയിട്ട് അപ്പത്തിന് അരയ്ക്കാലോ എന്ന് ഓർത്ത് കുഞ്ഞാപ്പിനെയും കൂട്ടി പോയി കിടന്ന്. അവനും കിടന്ന് ഞാനും കിടന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ അവൻ ഉറങ്ങുമ്പോൾ ഏക്കാന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ കിടന്നു കേട്ടോ. ഞാൻ പക്ഷേ ഉറങ്ങിപ്പോയി. രാവിലെ എണീറ്റപ്പോഴാണ് കേട്ടോ ബോധോദയം വന്ന അയ്യോ അപ്പത്തിന് അരച്ച് വെച്ചില്ലല്ലോ എന്നുള്ള ചിന്ത വന്നത്. പിന്നെ ഞാൻ രാവിലെ ഏറ്റാണ് അപ്പത്തിന് അരച്ചൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ ഏട്ടാ എന്നോട് പറഞ്ഞ് ഞാൻ നിന്നെ വിളിച്ചായിരുന്നല്ലോ, ഏറ്റവും അപ്പത്തിനൊക്കെ അരച്ച് വെക്കാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞത്ര പുട്ടുണ്ടാക്കിയാൽ മതിയെന്ന്. കാരണം എൻ്റെ അപബോധ മനസ്സിൽ എളുപ്പപ്പണിയായിട്ട് കിടക്കുന്ന ഈ പുട്ടുണ്ടാക്കലാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞെന്നാണ് പറയുന്നത്. എനിക്ക് യാതൊരു ഓർമ്മയില്ല. അതുകൊണ്ട് രാവിലെ ഞാൻ കുറച്ച് പുട്ടും നനച്ച് പിന്നെ ചെറുപയറും പുഴുങ്ങി തൽക്കാലം ഒരു തട്ടിക്കൂട്ട് കാപ്പി ഉണ്ടാക്കി. പിന്നെ പിള്ളേർക്ക് ഓരോ മുട്ടയും കൂടെ പുഴുങ്ങി കൊടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അതിന് ശേഷം വന്നിട്ട് നമ്മൾ അരി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നല്ലോ, അതങ്ങ് അരച്ച് മാവാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എപ്പത്തേക്കിന് പൊന്തി വരുമെന്ന് അറിയത്തില്ല, എന്തായാലും പെട്ടെന്ന് തന്നെ ആവുമായിരിക്കും. ഞാൻ പുളിമാവ് മിക്സ് ചെയ്താണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് ആകുമ്പോഴത്തേക്കിന് നമുക്ക് ചുട്ട് ചുട്ടെടുത്ത് വെക്കാമല്ലോ. മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് എപ്പോഴും നമുക്ക് വിശപ്പ്. അപ്പം ഓടിച്ചെന്ന് ഒരപ്പൊക്കെ എടുത്ത് കടിച്ച് കടിച്ച് തിന്നാലോ എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പം നമ്മൾ അരച്ച് വെക്കുന്നതിൻ്റെയൊക്കെ റെസിപ്പി ഒന്ന് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ ഞാനത് അരച്ചപ്പോൾ ഓർത്തില്ല, ഓർക്കാണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് അരച്ച് വെച്ച്. പിന്നെ മഴയ്ക്കിപ്പുറം തുണി വിരിക്കണമല്ലോ എന്നുള്ള ത്വരയിൽ ഞാൻ സ്പീഡിലങ്ങ് കാര്യങ്ങൾ ചെയ്തു പോയി കേട്ടോ. അപ്പം ഞാൻ ഓർത്തില്ല. എന്തായാലും നമുക്ക് ഇന്ന് പുളിമാവ് എടുത്ത് വെച്ചിട്ട് നാളെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പം ഞാൻ അതിൻ്റെ റെസിപ്പി ഇട്ടേക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മീൻ വെട്ടുന്നതിൻ്റെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ മീൻ വാങ്ങുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം മീൻ വാങ്ങുന്ന ദിവസം ഞാൻ അതിൻ്റെയും ചെയ്തേക്കാം. പിന്നെ അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചാനലിൽ കുറേ മീൻ വെട്ടുന്ന വീഡിയോ കിടപ്പുണ്ട്. പക്ഷെ അത് എവിടെ എന്താ ലിങ്ക് ഇടാനൊന്നും എനിക്ക് പിടുത്തമില്ല കേട്ടോ. കാരണം മിക്ക വീഡിയോയിലും ഇത് ഏത് നമ്മളിങ്ങനെ സ്പെസിഫിക് ആയിട്ട് മീൻ വെട്ടുന്ന വീഡിയോ അങ്ങനെ അല്ലാത്ത കൊണ്ട് നമ്മൾ ഡേ ഇൻ my ലൈഫിനകത്തൊക്കെ കയറ്റി കയറ്റി വിടുന്നതുകൊണ്ട് ഇത് ഏതാ എവിടെയാണെന്ന് എനിക്ക് ധാരണയില്ല. അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ പറഞ്ഞു തന്നേനെ. അപ്പം അതുകൊണ്ട് പിന്നെ തപ്പിയാൽ കിട്ടും കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ കുറേ വീഡിയോസ് കിടപ്പുണ്ടല്ലോ, അതിലേതേലും ഒന്നിൽ കിട്ടാതിരിക്കത്തില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഇനി മീൻ മേടിക്കുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ അതിൻ്റെ ഫുള്ള് വീഡിയോ ക്ലീൻ ചെയ്ത് ഞാനെങ്ങനെയാണ് വെട്ടുന്നതെന്നുള്ളത് ഇട്ടേക്കാം കേട്ടോ. അങ്ങനെ ആ തുണിയൊക്കെ വിരിച്ചിട്ട് വന്നിട്ട് തിണ്ണയും പെരക്കാകൊക്കെ ഒന്ന് അടിച്ച് വാരി കർട്ടനൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം തിണ്ണയിലൊക്കെ ഭയങ്കരമായിട്ട് ഊത്താനൊക്കെ അടിച്ച് ഒരു ജലാംശം ഇങ്ങനെ തങ്ങി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാറ്റൊക്കെ വീശി ഒന്ന് തിണ്ണ ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അരി അടുപ്പയിലിട്ടു. എന്നത്തെയും പോലെ ഇനി പിള്ളേർക്ക് കുളിക്കാനുള്ള വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട്. കുറച്ച് തുളസിയിലയും ഒക്കെ കൂടെ പറിച്ചുകൊണ്ട് വരണം. കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൂട്ട് ആര്യവേപ്പില ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് പിള്ളേരെ ചെറു ചൂടുവെള്ളത്തിലൊക്കെ കുളിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം ഇനി തുമ്മലും ജലദോഷമൊക്കെ കൂടുന്ന സമയമാണല്ലോ, കുറച്ച് സൂക്ഷിക്കണം. എന്തായാലും സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ജലദോഷവും പനിയൊക്കെ എവിടുന്നേലും പിള്ളേർ കൊണ്ടുവരും കേട്ടോ. എന്നാലും നമ്മൾ സൂക്ഷിക്കാനുള്ള സൂക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ദാ തുളസിയില കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. രണ്ടുമൂന്ന് മഴ പെയ്ത് തുളസിയൊക്കെ തളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ആയിക്കോളും. അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്ക കരിഞ്ഞുണങ്ങി പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു ജീവനില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. മഴ പെയ്തപ്പോഴത്തേക്കിന് ആളൊന്ന് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അവത്തിന്ന് രണ്ട് മൂന്ന് ഇല എടുക്കുന്നുണ്ട്. പിന്നെ പനിക്കൂർക്ക ഇലയും തുളസി ഇലയും കൂടി ഇട്ടിട്ട് കുടിക്കാനുള്ള വെള്ളവും കൂടെ തിളപ്പിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ കുളിക്കാനുള്ള ആ വെള്ളം ആദ്യം വെച്ചിട്ടുണ്ട്. അത് തിളച്ചാകുന്നതിനിപ്പോൾ നമ്മുടെ ചോറ് തിളച്ചു കേട്ടോ. അപ്പോൾ അതെടുത്ത് റൈസ് കുക്കറിലേക്ക് വെച്ച് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ റൂമിലെ കർട്ടനും എല്ലാ മുറിയിലെയും കർട്ടനൊക്കെ പൊക്കി ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് അടിച്ച് തുടച്ച് ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിച്ച് അങ്ങനത്തെ പരിപാടികളെല്ലാം ചെയ്തു കേട്ടോ. ഇനി ഞാൻ ഇടയ്ക്കൊന്ന് കഴുകണം, ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അപ്പം അടാപിടി ഇങ്ങനെ മഴയായതുകൊണ്ട് നമ്മളിങ്ങനെ പെരയെല്ലാം തുടച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒരു ഈർപ്പമായിരിക്കും. അപ്പോഴത്തേക്കിനും ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. ഞാൻ പണ്ട് മഴയൊന്നും നോക്കാതെ കഴുക്കലും പെറുക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരിടയ്ക്ക് സ്ഥിരം ആശുപത്രി കയറ്റായിരുന്നു. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ് ഒരാൾ പറഞ്ഞത്, ഇങ്ങനെ എപ്പോഴും നമ്മൾ ടൈലിട്ട റൂം ഇങ്ങനെ കഴുകുകയും തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈർപ്പം നിലനിൽക്കും, അപ്പോൾ പിള്ളേർക്ക് പെട്ടെന്ന് അസുഖമൊക്കെ വരുമെന്ന് കേട്ടോ. ആദ്യം പിന്നെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ നല്ല നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തന്നോളൂ കേട്ടോ. അങ്ങനെ റൂമൊക്കെ തുറന്നിട്ട് നന്നായിട്ട് ശുദ്ധമായി കയറട്ടെ എന്ന് വിചാരിച്ച് അത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓടി നടന്ന് എല്ലായിടത്തും വെള്ളമൊക്കെ നിറച്ച് പിടിച്ച് പിന്നെ അകത്തെ ബാത്റൂമിലിരിക്കുന്ന വലിയൊരു വീപ്പുണ്ട്, അതൊക്കെ കഴുകി അതിനകത്തൊക്കെ വെള്ളം പിടിക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായിരുന്നു കഴുകിയിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ പിടിച്ച് അതിന് ശേഷം വന്നിട്ട് പുറത്തെ പൈപ്പിന് ചോട്ടി ഇങ്ങനെ ഇരിപ്പാണ്. കാരണം ഇത് ഓസ് തെരുതരെ വിട്ടുപോകുമല്ലോ. അങ്ങനെ ഇങ്ങനെ പൈപ്പിൻ്റെ ചോട്ടിൽ നിന്നപ്പോഴാണ് തൊട്ടപ്പുറത്തെ പ്ലാവേൽ ചക്ക ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. എന്നാൽ പിന്നെ ഇന്ന് ഇടിഞ്ചക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. കണ്ടപ്പോൾ ഒരു കൊച്ചു ചക്ക അതിൻ്റെ തോടൊക്കെ ചെത്തി കഴിയുമ്പോഴത്തേക്കിനും കുറച്ചല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ പോയി ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് വെട്ടി നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. പക്ഷെ തുന്നിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് മൂത്തതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. കാരണം ചില ചക്കകളിങ്ങനെ കുഞ്ഞാണേലും ചുള നല്ല മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞ് വെട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ അതൊക്കെ വെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ നമ്മുടെ ചൂടുവെള്ളമായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചൂടുവെള്ളമൊക്കെ എടുത്ത് വെള്ളമൊക്കെ പകർത്തിയതാ രണ്ടുപേരെയും കുളിപ്പിച്ച് നല്ല മിടുക്കരാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നും ഈ ഒപ്പം ഞാനൂടെ കുളിക്കുന്നതാണ്. ഇനിയിപ്പം കുറച്ച് കൈക്കല തുണിയൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ച്. അല്ലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് അലക്കണം, മഴയെങ്ങാനും പെയ്ത് നമ്മൾ മൊത്തം നനയും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ പിള്ളേരെ കുളിപ്പിച്ച് എന്നത്തെയും പോലെ കണ്ണൊക്കെ വരച്ച് പൊട്ടൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. പിള്ളേരൊക്കെ രാവിലെ കുളിച്ച് നല്ല ഐശ്വര്യമായിട്ടിരുന്നില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ് കേട്ടോ. എന്നും രാവിലെ കാപ്പിക്കുടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും അവരെ കുളിപ്പിക്കും. ഇനി അഥവാ വെള്ളമൊന്നും ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടായാലും അവരെ കുളിപ്പിക്കും കേട്ടോ. അത് നമ്മൾ കുഞ്ഞിലുണ്ടായി കിടന്നപ്പം മുതലുള്ള ശീലമാണ്. നമ്മളെ വേത് കുളിപ്പിക്കാൻ വരുമല്ലോ രാവിലെ.
അപ്പോഴത്തേക്കിനും പത്ത് മണി ആവുന്നതിനിപ്പുറം കുളിപ്പിക്കൂല കുഞ്ഞിനെ അമ്മേനെയൊക്കെ. അന്ന് മുതലുള്ള ശീലമാണ് കേട്ടോ, രാവിലെ രണ്ടുപേരെയും കുളിപ്പിക്കുക, എന്നിട്ട് ഇതുപോലെ കണ്ണൊക്കെ വരച്ച് മിടുക്കരാക്കി ഇരുത്തുക എന്നുള്ളത് കേട്ടോ. അതിങ്ങനെ ശീലിച്ച് അതേപോലെ ഇങ്ങ് തുടർന്ന് പോരുന്നു. ഇനി അഥവാ കുളിച്ചില്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ, സ്ഥിരം അങ്ങനെ കുളിച്ച് പഠിച്ചേക്കുന്നതുകൊണ്ട്. അപ്പോൾ ആ രണ്ടുപേരും കുളിയൊക്കെ പാസ്സാക്കി മിടുക്കരായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ അപ്പം എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് പോയി നോക്കി. അപ്പോൾ കുറച്ച് പൊന്തിയിട്ടുണ്ട്, എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചൂടാലോ എന്ന് ഓർത്ത് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കിനും പിള്ളേർക്ക് അപ്പം കിട്ടിയേ പറ്റത്തുള്ളൂ, ഒറ്റക്കാലിൽ നിന്ന് കാറിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും പുളിച്ചാലും പുളിച്ചില്ലേലും അങ്ങ് ചുട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ദാ അപ്പത്തിന് ചുട്ടിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പുളിമാവ് ചേർത്തുകൊണ്ട് പെട്ടെന്നാവും. ഈസ്റ്റ് ആണെങ്കിൽ നമുക്ക് കുറച്ച് സമയം എടുക്കും അത് ആയി വരാൻ കേട്ടോ. പുളിമാവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൊന്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മുടെ ദോശ കല്ലിലേക്ക് ചുട്ടു. നമ്മുടെ പാലപ്പത്തിൻ്റെ ചട്ടിയിൽ ഇങ്ങനെ ചുട്ടെടുത്താലും നല്ല സൂപ്പറായിട്ട് കിട്ടും. പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കിയ എന്നാന്ന് വെച്ചാൽ ഒത്തിരി വലുതാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ കയ്യിലും വെച്ച് അവിടെ ഇവിടെയൊക്കെ ഇട്ടത് നശിപ്പിച്ച് കളയത്തേ ഉള്ളൂ കേട്ടോ. കുഞ്ഞിതാണെങ്കിൽ അവരുടെ കുഞ്ഞു കയ്യിൽ ഒതുങ്ങൂലോ, അപ്പോൾ അതിങ്ങനെ കൈ പിടിച്ച് പതുക്കെ ഒടിച്ചൊടിച്ച് തിന്നോളും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചെറുതാക്കി കൊടുക്കുകയാണെങ്കിൽ അധികം വേസ്റ്റ് ആക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദാ അഞ്ചാറെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് അവർക്ക് കൊടുത്ത് അങ്ങനെ അവർ തിന്നെ പോയിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ തിണ്ണയിലിരുത്തി ഇങ്ങനെ ഭക്ഷണം കൊടുക്കാറില്ല, കാരണം ഈ ഭിത്തി കാണുമ്പോൾ തന്നെ അറിയാലോ ഇതിന് താഴോട്ടൊരു കൊക്ക പോലെ നല്ല താഴ്ചയുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരെ അവിടെ ഇരുത്തിയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ശരിയാകത്തില്ല, ഇവർ ചിലപ്പം വലിഞ്ഞൊക്കെ കയറും. പിന്നെ ഞാൻ അതിൻ്റെ സൈഡിൽ ഇരുന്ന് ചക്ക വെട്ടുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവരെ അവിടെ ഇരുത്തി കൊടുത്തത് കേട്ടോ, എൻ്റെ ഒരു കണ്ണെത്തൂലോ എന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ അവരപ്പം തിന്ന് തീർത്ത സമയത്തിന് ഞാൻ അവിടെ നിന്ന് ചക്കയൊക്കെ വെട്ടി അകത്തോട്ട് കയറ്റിയിട്ടാ. ഇനിയിപ്പം ഉള്ള പരിപാടി അകത്തിരുന്ന് ചെയ്യാലോ എന്ന് വിചാരിച്ച് വെട്ടിയെടുത്തപ്പോൾ എന്താ ചോള അവിടെ ഇവിടെ ഉള്ളൂ, ചകിണിയാണ് കേട്ടോ കൂടുതൽ. ചില ചക്ക വെട്ടുമ്പോൾ അങ്ങനെയാണ്, ഒരു ഏരിയ മുഴുവൻ ചകിണിയായിരിക്കും, പിന്നെ അവിടെ ഇവിടെ ഓരോ ചോള. ഉള്ള ചോളയാണെങ്കിൽ നന്നായിട്ട് മൂത്തിട്ടും ഉണ്ടായിരുന്നു, നല്ല മഞ്ഞയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മൂത്ത്. ചക്ക കുഞ്ഞാണേലും ചോള നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു. തുന്നിച്ചപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യും, പുഴുക്കാക്കാമെന്ന് വിചാരിച്ച പുഴുക്കിനുള്ളത് തികയോന്ന് എനിക്കറിയില്ല, എല്ലാവർക്കും കൂടെ ഉള്ളതേ. അങ്ങനെ നമ്മൾ ഇടിഞ്ചക്കയാക്കേണ്ട ചക്ക നമുക്കിനി തോരൻ വെക്കാന്നങ്ങ് തീരുമാനിച്ച് ചെറുതായിട്ട് കുരുകുരാന്നരിഞ്ഞിട്ട് ചില സമയത്ത് മൂപ്പെത്താത്ത ചക്ക ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും നമ്മളത് ഇടിഞ്ചക്ക ആക്കാൻ പറ്റത്തില്ല, കാരണം അതിനകത്ത് കുരുവായി കാണും. അപ്പം നമ്മളിങ്ങനെ കീന്തി കീന്തി എടുത്തിട്ട് നമ്മൾ തോരനായിട്ട് വെക്കും. നമ്മൾ ചക്കക്കുരു തോരൻ വെക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ കേട്ടോ. മൂപ്പെത്താത്ത ചക്കയാണെങ്കിൽ അതാവുമ്പോൾ നല്ല വെറുവെറാന്നിരിക്കും, വെന്തും കിട്ടും, കുഴപ്പമില്ല, നമുക്ക് തോരൻ കറി പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഇത്തവണ കിട്ടിയേക്കുന്ന ഈ ചക്ക നമുക്ക് അങ്ങനെ വെക്കാമെന്ന് വിചാരിക്കുകയാണ്, കാരണം പുഴുക്കാക്കാനുള്ളതില്ല, അതിനുള്ളതില്ല കേട്ടോ, ഒന്ന് ഉപ്പ് നോക്കാനില്ല, വെന്തുടഞ്ഞ് കുഴഞ്ഞ് വരുമ്പോഴത്തേക്കിനെ. അപ്പം അങ്ങനെയാക്കാം, അതാകുമ്പോൾ ചോറിനും എടുക്കാം.
പിന്നെ പുഴുക്കാക്കി പുഴുക്ക് പോലെ വേണമെങ്കിൽ തിന്നണമെങ്കിൽ അങ്ങനെയും പറക്കി തന്നെ തിന്നാം, എങ്ങനെ വേണേലും തിന്നാലോ. പിന്നെ ചക്ക എങ്ങനെ വെച്ചാലും നമുക്ക് അകത്താക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇത് വേസ്റ്റ് ആക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു ചക്ക ഇട്ടിട്ട് വെറുതെ കളയാന്ന് പറഞ്ഞാൽ സങ്കടകരമാണ്. പ്രത്യേകിച്ച് എന്നെപ്പോലെ ചക്കഭ്രാന്തൊക്കെ ഉള്ളവർക്ക് ചക്കയും ചക്കക്കുരുവും കണ്ടാൽ അത് നശിപ്പിക്കുന്ന കാര്യം പ്രാണസങ്കടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് വെട്ടി ഇരിഞ്ഞ് കീന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുരുവൊക്കെ അപ്പം തന്നെ ചകിണിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി ഉണക്കാനായിട്ട് നിരത്തിയിട്ടു കേട്ടോ. കഴിഞ്ഞ തവണ ചക്ക വെട്ടിയപ്പോഴത്തേക്കിന് ഞാൻ കുരു എടുത്തെല്ലാം കൂടെ ഷിമിക്കൂടിനകത്തേക്ക് ഇട്ട് വെച്ച് പെട്ടെന്ന് പിന്നെ നമുക്ക് കുരുവൊക്കെ ഞൂഴിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ അവിടെ വെച്ച കാര്യം മറന്നുപോയി. പിന്നെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുരുവും ചകിണിയും എല്ലാം കൂടെ ഒരു അട്ടപ്പരുവത്തി ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ എടുത്ത് കളഞ്ഞ്, എനിക്കത് ക്ലീൻ ചെയ്യാനുള്ള മടി കാരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഇതെല്ലാം വൃത്തിയാക്കി പ്രത്യേകം മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ചക്കയൊക്കെ കീന്തി എടുത്ത പാകതാ ഇത്ര ഉള്ളൂ കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയും മുളകും പിന്നെ കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇത്രയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കടുകൊക്കെ വറുത്ത് ചക്ക തോരനാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇടിഞ്ചക്കപ്രായം കഴിഞ്ഞിട്ടും ഇടുന്ന ചക്കയാണ് സാധാരണ ഇങ്ങനെ തോരനാക്കുന്നത്. ഇതിപ്പം മൂത്ത ചക്ക പുഴുക്കാക്കുന്നതിന് പകരം ഞാൻ തോരനാക്കി എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് ചക്ക ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങ ചിരകിയതും ഉള്ളിയും എല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം വെള്ളം ഒഴിച്ച് കുഴച്ച് പുഴുക്കാക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചക്ക അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം തളിച്ച് തളിച്ച് കൊടുക്കുന്നുണ്ട്. തോരൻ പരുവത്തിലാക്കി എടുക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പിന്നെ ആ തട്ടിപ്പൊത്തി മൂടി വെച്ചു. പുറത്തെ അടുപ്പിലേക്ക് നമുക്ക് കുടിക്കാനുള്ള വെള്ളവും ഒരു പനിക്കൂർക്കയിലയും ഒരു പിടി തുളസിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ നിന്ന് പതുക്കെ ആകട്ടെ എന്ന് വിചാരിച്ച്. അപ്പോഴേക്കും നമ്മുടെ ചക്ക ഒന്നാവി കയറി അപ്പം ഈ പരുവായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തൊന്നും ചെയ്യാനില്ല, വാങ്ങാനേ ഉള്ളൂ. ഒരുപാട് ചിക്കി ഇളക്കിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞങ്ങ് പോകും, തോരൻ പരുവം അല്ലാതായി പോകും കേട്ടോ. അപ്പോൾ ചക്ക കൃത്യം വെന്താൽ മതി, വെന്ത് അങ്ങനെ അവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ചക്ക തോരനായിട്ടുണ്ട്. ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയോ അല്ലാണ്ട് ഇത് തന്നെയായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പം അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ആക്കി എടുത്ത് റെഡിയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുടിവെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ഇന്ന് ചൂടൊക്കെ കുറഞ്ഞിട്ട് ജഗ്ഗിലേക്ക് ആക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ഉച്ചക്കത്തേനുള്ളതൊക്കെ കാലാക്കാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞാൽ ഇനി ഇടിയായി മഴയായി മൊത്തം പ്രശ്നമായി. അപ്പോൾ അതിനിപ്പുറം ഷെഡ് പൂക്കുന്ന അടുക്കളപ്പണിയും തീർത്തൊന്ന് കുളിക്കണം. കുളിച്ച് സ്വസ്ഥമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ പണിയൊന്നുമില്ലല്ലോ. എവിടെയെങ്കിലുമൊക്കെ കയറി സ്വസ്ഥമായിട്ട് ഇരുന്നാൽ മാത്രം മതി. മഴയൊക്കെ ആയത് കാരണം ഈ അടുക്കളപ്പണി അല്ലാതെ വേറെ ഒന്നും കുറച്ച് ദിവസമായിട്ട് നടക്കുന്നില്ല കേട്ടോ. എല്ലാ വീട്ടമ്മമാരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിരിക്കും. മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തോട്ടിറങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ അടുക്കളയിലും മുറ്റത്തൊക്കെ ആയിട്ടാണ് നമ്മുടെ ജീവിതം കേട്ടോ. അങ്ങനെ പിന്നെ ഇനി ഉച്ചക്കത്തെ ഊണിനുള്ള കാര്യങ്ങൾ റെഡിയാക്കാണ്. വെണ്ടയ്ക്ക ചാറ് വെക്കാണ് കേട്ടോ, തേങ്ങാപ്പാലൊഴിച്ച്. അതിന് വേണ്ടിയിട്ട് കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. വഴറ്റി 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 നന്നായിട്ട് അതിൻ്റെ വിഴുക്കലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കിനും അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മീറ്റ് മസാല ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും അതിനകത്തേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, കുറച്ച് തേങ്ങ എടുക്കുന്നത് നമ്മൾ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ വെണ്ടയ്ക്കാക്കറി ആയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ കുടിവെള്ളമൊക്കെ ഒന്ന് പകർത്തി വെച്ചു. ചോറൊന്നുകൂടെ തിളയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായാലും ഒന്നുകൂടെ തിളപ്പിച്ചെടുത്ത് വെച്ചാൽ മതിയായിരുന്നു ചോറ്. പിന്നെ ഏട്ടായി വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ഓട്ടം കഴിയാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഒന്നുകൂടെ തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഓട്ടമൊക്കെ കുറവായിരിക്കും, നേരത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞ് വരാനും സാധ്യതയുണ്ട്. പിന്നെ വന്നിട്ട് കുറച്ച് പാവയ്ക്ക ഉണ്ടായിരുന്നു, അതും വറുത്തെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ബാക്കിയിരുന്ന മാവെടുത്തിട്ട് അപ്പം എന്താ ചുട്ട് ചുട്ടെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരം പുളിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു പുളിപ്പായിരിക്കുമല്ലോ. പിന്നെ ചുട്ട് ചുട്ടെടുത്താലും വൈകിട്ടൊന്ന് ആവി കയറ്റി എടുത്താൽ മതിയല്ലോ ചൂടോടെ കഴിക്കണം എന്നുണ്ടെങ്കിൽ. അങ്ങനെ അതും ചുട്ട് മാറ്റി. പിന്നെ രാവിലെ പുട്ടിൻ്റെ കൂടെ ഉണ്ടാക്കിയ കൂട്ട് കുറച്ച് ചെറുപയർ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം അത് ഞാൻ ഓർത്ത് കടുക് പൊട്ടിച്ച് ഉച്ചക്കത്തേനാക്കാലോ എന്ന് വിചാരിച്ച് കടുകും വറുത്ത് ചെറുപയറിലേക്ക് ചേർത്ത് അങ്ങനെ അതൊരു കറിയാക്കി മാറ്റി. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ ഊണിനുള്ളതെല്ലാം റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ അടുക്കള പണി ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ട്, അത് ഇതാ കഴുകി വെക്കുകയാണ് കേട്ടോ. അധികമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ തലേദിവസം മിക്കപ്പോഴും പണിയൊക്കെ തീർത്ത് വെക്കുന്നതുകൊണ്ട് രാവിലെ അങ്ങനെ വലിയ പണിയില്ല കേട്ടോ. നമ്മൾ അപ്പപ്പം ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് പാത്രങ്ങളും ഒക്കെ ഉള്ളൂ. നമ്മൾ തേങ്ങ ചിരകാനൊക്കെ എടുക്കുമല്ലോ, അപ്പം അതൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ച് ഉള്ളിത്തൊലിയൊക്കെ കുഞ്ഞാപ്പി അവിടെ കൊണ്ട് നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനത് ആ ചെടിയുടെ ചോട്ടിടാൻ വേണ്ടിയിട്ട് എടുത്ത് പാത്രത്തിൽ മാറ്റി വെച്ചാണ്. അവനത് കളിക്കാനായിട്ട് എടുത്തുകൊണ്ട് പോയി അവിടെ എല്ലാം നിരത്തിയിട്ടുണ്ട്. അപ്പോൾ പാത്രം കഴുകിയിട്ട് നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കണം. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഡ്യൂട്ടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മഴയൊക്കെ അല്ലേ, നമ്മളെന്ത് ചെയ്യാനാ, വീട്ടിലിരിക്കന്നെ. അപ്പോൾ ദാ അടുക്കളയും കൂടി ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിത്തൊലിയെല്ലാം കൂടെ വാരിക്കൊണ്ട് കളയാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ഇത് ചെടിയുടെ ചോട്ടിലോട്ട് കൊണ്ട് ഇടാനും പോകാനൊക്കെ മടിയാണ്. അപ്പോൾ അതുകൊണ്ട് വാരിക്കൊണ്ട് കളയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം തൂത്ത് കൂട്ടി വാരി കളഞ്ഞ് എല്ലാം അടിച്ച് വാരി അങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടു. പിന്നെ എന്നത്തെയും പോലെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് തുടച്ചു. എല്ലാ പരിപാടിയും കഴിഞ്ഞ് പിന്നെ പോയി ഓടിപ്പോയി കുളിച്ചു. കുളിച്ചിട്ട് വന്നിട്ട് ടിപ്പുവിനുള്ള ചോറൂടെ അടുപ്പയിലേക്ക് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇരുണ്ട് കൂടിയത് ആ കാലാവസ്ഥയൊക്കെ ആകെ മാറി മഴയ്ക്കുള്ള പരിപാടികൾ വട്ടം കൂട്ടി തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ ഓടിപ്പോയി തുണിയെല്ലാം പെറക്കി ബക്കറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. ഇനിയിപ്പോൾ ഇത് നാളെ വീണ്ടും വെയിൽ തെളിയുമ്പോൾ എടുത്തിട്ട് അല്ലെങ്കിൽ ചാർത്തിലോട്ടൊക്കെ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിൽ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.